ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇന്നും കുറച്ച് അഗ്ലോണിമ ആൻഡ് കലാത്തിയൻ്റെ ഫുൾ പോട്ടാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അഗ്ലോണിമ കലാത്തിയ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ കൂടുതലും കലാത്തികളായിരുന്നു, അല്ല അഗ്ലോണിമകളായിരുന്നു വെച്ചിരുന്നത് അല്ലേ. അപ്പോൾ കലാത്തിയ ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലാത്തിയ വെറൈറ്റീസ് തീർന്നോന്ന് ചോദിച്ചിരുന്ന ആൾക്കാരെ. അപ്പം കുറച്ച് കലാത്തി തീർന്നിട്ടല്ല, കലാത്തി ഉണ്ട്. പക്ഷേ അഗ്ലോണിമേൻ്റെ കൂടെ ഈ ചെറിയ പോട്ടും വലിയ പോട്ടും കൂടെ ഒരുമിച്ച് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലേ, വെക്കുമ്പോഴത്തേനുണ്ടല്ലോ ഈ ചെറിയ പോട്ടുകൾ തീരെ കാണാതാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ കലാത്തിയൊക്കെ ഈ അഗ്ലോണിമേൻ്റെ അത്രയും വലിയ പോട്ടല്ലല്ലോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വലിയ പോട്ടുകളുള്ളവരെ മാത്രം ഞാനിങ്ങോട്ട് എടുത്തു വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വീഡിയോ വന്നിട്ടിതാ ഈ ഒരു അഗ്ലോണിമേൻ്റെ സുന്ദരി കുട്ടിയാട്ടോ. ഇത് രണ്ട് വലിയ മദർ പ്ലാന്റ്സും പിന്നെ ഒരു നാലഞ്ച് ചെറിയ പ്ലാന്റും ആട്ടോ ഇതിനകത്തുള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ റെഡ് വെറൈറ്റിയാണ്, ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും വന്നിട്ട് ഫുൾ പോട്ടാണ്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു ഒറ്റ പോട്ടേ തരാനുള്ളൂ എന്ന് കേട്ടോ, ബാക്കിയൊക്കെ തീർന്നു കേട്ടോ. ഇതാ അടിയിലൊരു കുഞ്ഞാളിരിക്കുന്നു കണ്ടോ. ഇവരിങ്ങനെ ചെറുതായിരിക്കും, അപ്പോൾ ഇവരെ കാണാൻ ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് ഈ ഒരു കലാത്തിയാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. അതുണ്ട് ഈ സുന്ദരി ഒരു വെറൈറ്റി ആട്ടോ. ഗ്രീനിൽ മജന്ത യെല്ലോ ഡോട്ട് ലൈൻസ് വരുന്ന നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അടുത്തത് വന്നിട്ട് നമ്മുടെ സിൽവർ കലാത്തിയാണ്. സിൽവർ കലാത്തിന്റെ ചെറിയ പോട്ടാട്ടോ വെച്ചേക്കുന്നത്, വലിയ പോട്ടല്ല കേട്ടോ, ചെറിയ പോട്ടാട്ടോ വീഡിയോയിൽ വെച്ചിരിക്കുന്നത്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി ഇത് എന്താണെന്ന് അറിയത്തില്ല, ആരും അങ്ങനെ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര രസം കേട്ടോ ഇതിനെ കാണാനായിട്ട്, എന്താണെന്നറിയത്തില്ല, ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇത് ഈ വീഡിയോ കാണും പോലെ അല്ല കേട്ടോ, അടുത്ത് കാണുമ്പോഴത്തേനും ലീഫൊക്കെ നാരോ ലീഫായിട്ട് നല്ല രസമുണ്ട് കേട്ടോ അതിനെ കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ വലിയൊരു ഫുൾ പോട്ടാണ്. ഈ ഗ്രീൻ കലാത്തിയ സുന്ദരിയാട്ടോ, കണ്ടില്ലേ എന്ത് സുന്ദരിയാ നോക്കിക്കേ. ഞാൻ എന്താ വേഗം വേഗം പറയുന്നതെന്നറിയാവോ, ഈ പാർട്ടിക്കാരുടെ ഭയങ്കര പ്രചരണം കേട്ടോ ഇതിലേ കൂടി. അപ്പോൾ അവരാ മൈക്കും കൊണ്ട് വരുന്നതിന് മുന്നേ വേഗം വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ടാണ് വേഗം പറയുന്നത്. അപ്പോൾ ഈ ഒരു കലാത്തിയ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ല സുന്ദരിക്കുട്ടിയാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ ഈ ഒരു സുന്ദരിയാണ്. പക്ഷേ കൂട്ടുകാരെ, സ്നോ വൈറ്റ് ഒരു മൂന്നോ നാലോ പോട്ട്, ഇനി ഇത് കിട്ടുമോ തന്നെ നമുക്കറിയത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തയ്യാക്കി വെക്കുകയും ചെയ്യണം. അപ്പോൾ അതും കൂടി നമുക്ക് തരാനുള്ളൂ കേട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കിയാൽ. ഇത് സാധാ സ്നോ വൈറ്റ് അല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തീർന്നു പോയി കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു രണ്ട് പോട്ടും കൂടി ഉണ്ട് കേട്ടോ, ബാലൻസ് ആയിട്ടുള്ളത് രണ്ട് പോട്ടും കൂടിയുണ്ട്. ഇത് നല്ല സുന്ദരി, നല്ല കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. ഇവരൊക്കെ കുറച്ച് റേറ്റും ഉണ്ട്, കുറച്ച് വെറൈറ്റി ആയിരിക്കും. റേറ്റ് ഉള്ളപ്പോൾ വെറൈറ്റി ആയിരിക്കുമല്ലോ. കണ്ടില്ലേ, ഇത് ഇവിടെ ഒരാൾ ഇതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടുത്തത് വന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുന്ന ഒരു അഗ്ലോണിമേൻ്റെ ഗ്രീനും വൈറ്റും കൂടെ ഡോട്ട് വന്നിട്ടുള്ള ഈ ഒരു സുന്ദരി കേട്ടോ. ഇതിൻ്റെ ചെറിയ പോട്ടുകളാട്ടോ, അതാ ഇങ്ങനത്തെ പോട്ടുകളാട്ടോ തരാനായിട്ടുള്ളത്, വലുതല്ല കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിക്കുട്ടിയാട്ടോ. ഇത് വന്നിട്ട് രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഡാർക്കും ഡാർക്ക് ഗ്രീനും പിന്നെ ഒരു എന്താ ആഷ് കളറും ഒക്കെ കൂടെ കയറി വന്നിട്ടുള്ളതാട്ടോ. നല്ല സുന്ദരിയല്ലേ. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ സുന്ദരിക്കുട്ടി ഇതാ നിൽക്കുന്നു, നമ്മുടെ അഗ്ലോണിമക്കുട്ടി കണ്ടില്ലേ? നല്ല തിക്ക് ഫുൾ പോട്ടായിട്ടുള്ള തിക്ക് പോട്ടാട്ടോ. എല്ലാം തീർന്നു കേട്ടോ, കുറവാണേ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിന്റെ ഈ ഒരു വെറൈറ്റിയാണ്. അതും ഇതാ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നിൽക്കുന്നതാണ്. അപ്പം വലുപ്പത്തിന്റെ പോട്ടിന്റെ അനുസരിച്ച് ഇച്ചിരി റേറ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ പ്രത്യേകം പറയാം കേട്ടോ റേറ്റ് ഉണ്ടാവും എന്നുള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിയാണ്. നോക്കിയാൽ നമ്മുടെ വെൽവെറ്റ് കലാത്തി എന്തൊരു സുന്ദരിയാന്ന് നോക്കി, എന്തൊരു വലിയ പോട്ടാ നോക്കിക്കേ. അപ്പോൾ കൂട്ടുകാരെ, പോട്ടിനനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇത്രയും റേറ്റോന്ന് ചോദിക്കും ചിലരൊക്കെ, ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, പോട്ടിനനുസരിച്ച് റേറ്റ് ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര സുന്ദരിയല്ലേ? ഇതൊക്കെ ഇനി നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇൻഡോറിലോട്ട് അങ്ങ് സെറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. വേറെ ഒന്നും വേണ്ട ഫുൾ പോട്ട് കൊണ്ടുപോകുന്നവർക്ക്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ വെറൈറ്റികളാട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ളൂ.